അമിതമായ fitness ശീലങ്ങൾ പുരുഷന്മാരിൽ വന്ധ്യതയ്ക്ക് കാരണമാകുമോ? ആരോഗ്യത്തോടെ ഇരിക്കാനുള്ള മികച്ച മാർഗങ്ങളിലൊന്നാണ് പതിവായി വർക്കൗട്ടും വ്യായാമവും. ഇത് ശരീരഭാരം നിയന്ത്രിക്കുന്നതിനോടൊപ്പം നിരവധി രോഗങ്ങൾ വരാനുള്ള സാധ്യതയും കുറയ്ക്കുന്നു. ഈ വീഡിയോയിൽ നിന്നും നിങ്ങൾക്ക് മനസ്സിലാകുന്നത്, fitness നേടാനുള്ള ശ്രമത്തിനിടയിൽ പുരുഷന്മാർക്ക് പ്രത്യുൽപാദന ആരോഗ്യം നഷ്ടപ്പെടുമോ? വിശദീകരിക്കുന്നു ethnic health court. 1. ടെസ്റ്റോസ്റ്റീറോണിന്റെ അളവ്. വിശ്രമമില്ലാതെയും ഇടവേളകളില്ലാതെയും കൂടുതൽ ഭാരമുയർത്തുന്നതും ജിമ്മിൽ കൂടുതൽ സമയം ചെലവഴിക്കുന്നതും പുരുഷന്മാരിലെ ലൈംഗിക ഹോർമോണായ ടെസ്റ്റോസ്റ്റീറോണിന്റെ അളവ് കുറയ്ക്കും എന്ന് American Journal of Men's Health പറയുന്നു. എല്ലുകളെ ശക്തിപ്പെടുത്തുക, മുടി വളർച്ച, ബീജങ്ങളുടെ ഉൽപ്പാദനം തുടങ്ങി നിരവധി ശാരീരിക പ്രവർത്തനങ്ങൾക്ക് ടെസ്റ്റോസ്റ്റീറോൺ പ്രധാനമാണ്. വ്യായാമത്തിൻ്റെയും കാഠിന്യവും വ്യായാമം ചെയ്യുന്ന സമയവും തമ്മിൽ ഒരു ബാലൻസ് വയ്ക്കേണ്ടത് അത്യാവശ്യ കാര്യമാണ്. ഹോർമോൺ സന്തുലനം നിലനിർത്താനും പുരുഷന്മാരിൽ പ്രത്യുൽപാദന ആരോഗ്യത്തിനും ഇത് ആവശ്യമാണ്. 2. protein സപ്ലിമെന്റുകൾ. ജിമ്മിൽ പോകുന്നത് ശീലമാകുമ്പോൾ മസിൽ ഉണ്ടാകാൻ protein സപ്ലിമെന്റുകൾ കഴിക്കുന്നതും ശീലമാക്കും. എന്നാൽ ഇത് കൂടിയ അളവിൽ കഴിക്കുന്നത് ദോഷം വരുത്തും. പ്രോട്ടീനിൽ അമിനോ ആസിഡുകളും ഉണ്ട്. ഫൈറ്റോ ഈസ്ട്രജൻ ധാരാളമായി ഇതിൽ അടങ്ങിയിട്ടുണ്ട്. protein അമിതമായി ചെല്ലുന്നത് സ്പേം കൗണ്ട് കുറയ്ക്കും. 3. ഓക്സീകരണ സമ്മർദ്ദം. ദീർഘനേരമുള്ള കഠിന വ്യായാമങ്ങൾ ഓക്സീകരണ സമ്മർദ്ദത്തിന് കാരണമാകും. പ്രോട്ടീനുകൾക്കും ലിപ്പിഡുകൾക്കും ഓക്സീകരണ നാശം ഉണ്ടാകുകയും ബീജകോശങ്ങൾക്ക് സമ്മർദ്ദം ഉണ്ടാകുകയും ഇത് പ്രത്യുൽപാദന സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. 4. താപനില. കഠിന വ്യായാമങ്ങൾ ദീർഘനേരം ചെയ്യുന്നതുകൊണ്ടും ഇറുകിയ വർക്കൗട്ട് ഡ്രസ്സുകൾ ധരിക്കുന്നതുകൊണ്ടും ഉയർന്ന താപനിലയുമായി സമ്പർക്കം പുലർത്തേണ്ടി വരുന്നു. ഇത് തുടർച്ചയായി സംഭവിക്കുമ്പോൾ ബീജത്തിന്റെ ഗുണനിലവാരവും ബീജോൽപാദനവും കുറയും. പരിമിതമായ സമയം വർക്കൗട്ട് ചെയ്യുകയും ആ സമയം അയഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കുകയും ചെയ്യേണ്ടത് പ്രധാനമാണ്. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: protein, കൊഴുപ്പ്, അന്നജം ഇവ അടങ്ങിയ സമീകൃത ഭക്ഷണം ഒഴിവാക്കുക. സ്ട്രെസ് കുറയ്ക്കുക. കോർട്ടിസോളിന്റെ അളവ് കുറയ്ക്കുക. വെയിൽ കൊള്ളുകയും വൈറ്റമിൻ ഡി സപ്ലിമെന്റുകൾ കഴിക്കുകയും ചെയ്യുക. 7 മുതൽ 10 മണിക്കൂർ വരെ തടസ്സമില്ലാതെ ഉറങ്ങുക. ഈസ്ട്രജന്റെ അളവ് കൂട്ടുന്ന രാസവസ്തുക്കളുമായുള്ള സമ്പർക്കം ഒഴിവാക്കുക. ഇവയെല്ലാം ശ്രദ്ധിച്ച് ടെസ്റ്റോസ്റ്റീറോണിന്റെ അളവ് കൂട്ടാൻ ശ്രമിക്കുക. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.